ഓച്ചിറയിൽ ഭക്ഷണ അലമാര സ്ഥാപിച്ചു. എന്റെ ഓച്ചിറ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിലാണ് വിശപ്പുരഹിത ഓച്ചിറ എന്ന ലക്ഷ്യവുമായി ഭക്ഷണ അലമാര സ്ഥാപിച്ചത്.
സംഘടന രൂപീകൃതമാകാൻ തന്നെ കാരണം ഈ ഭക്ഷണ അലമാര എന്ന് പറയുന്നൊരു സ്വപ്നമാണ്. നമ്മൾ അതിവിടെ സാക്ഷാത്കരിക്കുകയാണ്. അത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത്.
എന്റെ ഓച്ചിറ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിലാണ് വിശപ്പുരഹിത ഓച്ചിറ എന്ന ലക്ഷ്യത്തോടെ ഭക്ഷണ അലമാര സ്ഥാപിച്ചത്. ഓച്ചിറ എസ് എച്ച് ഒ ആദ്യ ഭക്ഷണപ്പൊതി നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
പുണ്യപ്രവർത്തിക്കാണ് ഇന്നിവിടെ നാന്ദി കുറിച്ചിരിക്കുന്നത്. ഒരു കൂട്ടം യുവാക്കളും ഒരു കൂട്ടം മനുഷ്യരും ചേർന്ന്, ഒരു കൂട്ടം ആൾക്കാരും ചേർന്ന് എന്റെ ഓച്ചിറ എന്ന് പറയുന്ന ഈ സംഘടന രൂപീകരിച്ച ആ സംഘടന ഇത്തരം ഒരു മഹനീയമായ പ്രവൃത്തി ചെയ്യുമ്പോൾ നമുക്കത് ഉദ്ഘാടനം ചെയ്യാൻ കിട്ടുന്ന അവസരം തന്നെ എന്തോ ഒരു അനുഗ്രഹിക്കപ്പെട്ട അവസരമായി കരുതുകയാണ് ഞാൻ.
സംഘടനാ പ്രസിഡന്റ് എസ് ഷൈജു അധ്യക്ഷത വഹിച്ചു. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീദേവി, ദേവികുളങ്ങര പഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു പറ്റം ചെറുപ്പക്കാർ, അതായത് നല്ലൊരു കൂട്ടായ്മയിലൂടെ ഇത്തരത്തിൽ ഭക്ഷ്യ സാധനങ്ങൾ വിശക്കുന്നവർക്ക് നൽകുക എന്നുള്ളൊരു സത് പുണ്യകർമ്മമാണ് ഇവിടെ നടക്കുന്നത്. അത് മേൽക്കുമേൽ നന്നായി വരട്ടെ എന്ന്.
എല്ലാ ദിവസവും ഇനി ഭക്ഷണം ഇവിടുന്ന് കൊടുക്കത്തക്ക തരത്തിലുള്ള പ്രവർത്തനമാണ് ഇവിടെ നടത്തുന്നതെന്നാണ് സംഘാടകർ പറഞ്ഞിട്ടുള്ളത്. വളരെ ഒത്തൊരുമയോടെയും ഐക്യത്തോടെയും ഇന്നത്തെ കാലത്ത് ഇങ്ങനൊരു കൂട്ടായ്മ വരിക എന്ന് പറയുന്നത് വലിയ അഭിമാനമാണ്. ആ ചെറുപ്പക്കാരുടെ കൂട്ടായ്മ എന്നും നിലനിന്നുകൊണ്ട് കേരളത്തിന് വലിയ മാതൃകയായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
News bureau, Ochira.